കർഷകർക്ക് 10% വില കൂടുതലായിട്ട് കൊടുത്ത് അവരുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങുകയും അത് 30% കുറവിൽ ഉപഭോക്താക്കൾക്ക് വിൽപ്പന നടത്തുകയാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം ഈ ഓണച്ചന്തയിൽ.
ഇന്ന് നമ്മളുള്ളത് ചേരാനല്ലൂർ പഞ്ചായത്തിന്റെ കർഷക ചന്തയിലാണ്. ഓണായിട്ട് നമുക്ക് വിഷരഹിതമായ പച്ചക്കറി, ഇവിടുത്തെ തോട്ടങ്ങളിൽ തന്നെ ഉണ്ടായ പച്ചക്കറി നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റും. നല്ല പച്ചക്കറികളാണ് ഉള്ളത്. അതുകൂടാതെ നമ്മളുടെ ബാക്കി പച്ചക്കറികൾ സാധാരണ മാർക്കറ്റിനേക്കാളും വിലക്കുറവിന് ഇവിടെ നമുക്ക് കിട്ടും. നമുക്ക്
വളരെ നല്ല പച്ചക്കറികൾ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചേട്ടന്മാർ ഒരുപാട് വലിയ എഫേർട്ട് എടുക്കുന്നുണ്ട്. അവരെല്ലാവരും മറ്റു ജോലികളിൽ ഏർപ്പെടുന്നവരാണ്. അവരുടെ ഒരു വലിയൊരു പാഷൻ, കൃഷി എന്നുള്ള ആ ഒരു പാഷനാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതിലൂടെയാണ് നമ്മളുടെ കൃഷിഭവന്റെ വലിയൊരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഈ ചേട്ടന്മാർക്ക് ഇത്രയും നല്ല രീതിയിൽ ഈ മാർക്കറ്റിലേക്ക് എത്തിക്കാനായിട്ട് സാധനങ്ങൾ വിൽക്കാനും സാധിക്കുന്നത്.
ഞാൻ ഗീതാ ആർ ചന്ദ്രൻ, കളമശ്ശേരി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറാണ്. കൃഷി വകുപ്പിന്റെ കീഴിൽ കളമശ്ശേരി അസിസ്റ്റന്റ് ഡയറക്ടറിന്റെ കീഴിൽ 6 കൃഷിഭവനുണ്ട്. അതിൽ 2 മുനിസിപ്പാലിറ്റിയും 4 പഞ്ചായത്തും. മുനിസിപ്പാലിറ്റികളായ തൃക്കാക്കര, കളമശ്ശേരിയും പഞ്ചായത്തുകളായിട്ട് ചേരാനെല്ലൂര്, മുളവുകാട്, എളങ്കുന്നപ്പുഴ, കടമക്കുടി. അപ്പം ഇന്ന് നമ്മളിവിടെ നിൽക്കുന്നത് ചേരാനെല്ലൂർ കൃഷിഭവന്റെ ഓണം മാർക്കറ്റാണ്. ഈ ഓണം മാർക്കറ്റ് നമുക്ക് 11-ാം തീയതി തൊട്ട് 14-ാം തീയതി വരെയാണ് നമ്മുടെ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിലുദ്ദേശിക്കുന്നത് കർഷകർക്ക് 10% വില കൂടുതലായിട്ട് കൊടുത്ത് അവരുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങുകയും അത് 30% കുറവിൽ ഉപഭോക്താക്കൾക്ക് വിൽപ്പന നടത്തുകയാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം ഈ ഓണച്ചന്തയിൽ. പിന്നെ കർഷകരുടെ കയ്യിൽ കിട്ടാത്ത സാധനങ്ങൾ നമ്മൾ ഹോർട്ടിക്കോർപ്പിൽ നിന്നാണ് സംഭരിക്കുന്നത്. അപ്പൊ ഇത് കൃഷിക്കാർക്ക് ഒരു പ്രയോജനമാവും. പിന്നെ ഈ ഓണം കാലത്ത് ഭയങ്കര വില കൂടിയിരിക്കുന്ന സമയത്ത് നമ്മുടെ കേരളീയ നാട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ആശ്വാസമാവും, നല്ലൊരു ഓണം കൊണ്ടാടാനും സാധിക്കും.
ഇത് നമ്മുടെ നനക്കിഴങ്ങാണ് കേട്ടോ. നനക്കിഴങ്ങ് കണ്ട നല്ല ആരോഗ്യത്തോടെ വളർന്നേക്കണ. അപ്പൊ ചേട്ടന്മാര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല ഇളക്കമുള്ള മണ്ണാണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ നല്ല വലിപ്പത്തോടെ നനക്കിഴങ്ങ് വളരൂട്ടാ. നമ്മൾ സാധാരണ മാർക്കറ്റുകളിൽ കാണാറ് ഇത്രയും വലിപ്പം വെക്കാറില്ല.
ജൈവ പച്ചക്കറികൾ നമ്മളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കൃഷിഭവനും സർക്കാരും ചേർന്ന് ഒരുക്കിയിരിക്കുന്ന ഈ നല്ലൊരു സംരംഭം എല്ലാവരും മാക്സിമം പ്രയോജനപ്പെടുത്തുക. എല്ലാവരും അടുത്തുള്ള കൃഷിഭവനിൽ ചെന്നിട്ട് നല്ല പച്ചക്കറികൾ, ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ വാങ്ങുക. എന്നിട്ട് നമുക്ക് വിഷരഹിതമായിട്ടുള്ള നല്ലൊരു ഓണസദ്യ കഴിക്കാം ഈ തവണ. അപ്പോൾ ഇതിനു വേണ്ടി എഫേർട്ട് എടുത്ത എല്ലാ ചേട്ടന്മാർക്കും വലിയൊരു സല്യൂട്ട്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. ഞങ്ങളുടെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി.